കാലത്ത് ആറു മണിക്ക് റൂമിൽ നിന്നിറങ്ങി ബൈക്ക് ടാക്സി ബുക്ക് ചെയ്ത് പിക്മി എന്ന് പറഞ്ഞ ആപ്പിലൂടെ ബൈക്ക് ടാക്സി ബുക്ക് ചെയ്ത് ബൈക്ക് ടാക്സി എത്തി ഹെൽമെറ്റ് തന്ന് യാത്ര തുടങ്ങി. ജഫ്ന എന്ന് പറഞ്ഞ സ്ഥലത്തിലെ ബസ് സ്റ്റാൻഡിലേക്കാണ് ഈ പോകുന്നത്. ദമ്പുള്ള എന്ന സ്ഥലത്ത് നമുക്ക് എത്തേണ്ടതുണ്ട്. ഏകദേശം ഏഴ് മണിക്കൂറോളം റണ്ണിങ് ടൈമുണ്ട്. ബസ് സ്റ്റാൻഡിലെത്തിയപ്പോഴാണ് ഇവിടുത്തെ വണ്ടികളുടെ ഷേപ്പ്, ബസ് സ്റ്റാ പ്രത്യേകിച്ച് ബസ്, ഇത് ഇവിടുത്തെ ഗവൺമെൻറ് ബസ്സാണ് കേട്ടോ. ഗവൺമെൻറ് ട്രാൻസ്പോർട്ടും ഈ വെള്ള പ്രൈവറ്റ് പ്രൈവറ്റ് ബസ്സുമാണ്. വാഹനങ്ങളുടെ ഷേപ്പ് ഒരുപാട് വ്യത്യാസമുണ്ട് നമ്മുടെ നാട്ടിൽ നിന്നും, പ്രത്യേകിച്ച് ബസ്, ഓട്ടോ, അങ്ങനെ പല വാഹനങ്ങളും. എന്നിരുന്നാലും കാണാൻ കൗതുകമായിരുന്നു. രാവിലെ തന്നെ യാത്ര തുടങ്ങി. ഒരുപാട് സിറ്റിയും അതുപോലെ ഗ്രാമപ്രദേശങ്ങളൊക്കെ പിന്നിട്ട് ബസ് അങ്ങനെ പോയി. പല ബസ് സ്റ്റാൻഡിലും ബസ് പല ബസ് ടെർമിനലിലും കയറി ആളിറങ്ങുകയും കയറുകയൊക്കെ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഏകദേശം എനിക്ക് ഏഴ് മണിക്കൂറോളം യാത്ര ചെയ്യാനുണ്ട്. അങ്ങനെ യാത്രയിൽ ഉടനീളം ഞാൻ നോക്കിയത് ഇത് തന്നെ. എല്ലാ വാഹനങ്ങളും ഒരുപാട് വ്യത്യസ്തമാണ് നമ്മളെ നാട്ടിൽ നിന്നും. അതുപോലെ തന്നെ ആ നാട്ടിലില്ലാത്ത ഒരുപാട് വാഹനങ്ങൾ, മാരുതി സുസുക്കിയുടെ ആണെങ്കിലും ടൊയോട്ടയുടെ ആണെങ്കിലും ഒക്കെ നമ്മൾ കാണാത്ത ഒരു രീതി രീതിയിലുള്ള പല വാഹനങ്ങളും ഇവിടെയുണ്ട്. അങ്ങനെ പല ബസ് ടെർമിനലിലും നിർത്തുകയും ആളെ ഇറക്കുകയും കയറ്റുകയൊക്കെ ചെയ്ത് ബസ് പോയിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അങ്ങനെ ഏകദേശം നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ബസ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി സൈഡാക്കി. പല രീതിയിലുള്ള ഭക്ഷണം കണ്ടെങ്കിലും രാവിലെ ഒന്നും കഴിക്കാതെ ഞാൻ ചെറിയൊരു സ്നാക്സും ചായയും മാത്രം കഴിച്ചു. അങ്ങനെ ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഡ്രൈവർ ഹോണടി തുടങ്ങി. എല്ലാവരും ഓടി വന്ന് കയറി ബസ് എടുത്തു. ബസ് എടുക്കാൻ നിന്നപ്പോൾ ബസ്സിനകത്തും കുറച്ച് കച്ചവടക്കാർ വന്നു. പലരെ പല സാധനങ്ങളായിട്ട് ഫ്രൂട്ട്സ് കട്ട് ചെയ്തൊക്കെ ആയിട്ട് പലരും എത്തി. അങ്ങനെ യാത്ര വീണ്ടും തുടങ്ങി. ഞാനൊന്ന് ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് ക്ലീനർ വന്ന് വിളിക്കുന്നുണ്ട്, എനിക്ക് ഇറങ്ങാനുള്ള സ്ഥലമായി എന്ന് പറഞ്ഞ് പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുവന്നിരുത്തി. അങ്ങനെ ദമ്പുള്ള ബസ് സ്റ്റാൻഡിലേക്ക് ബസ് എടുത്തു.